ഹായ്, ഇന്ന് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ATM കാർഡിന്റെ പിൻ നമ്പർ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ റീസെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾക്കെല്ലാവർക്കും ഒന്നിൽ കൂടുതൽ ATM card ഉള്ളവരാണെങ്കിൽ എന്തായാലും നമുക്കത് മറന്നു പോകും. ചിലപ്പോൾ നമ്മൾ ATM കാർഡിന്റെ കവറിൽ തന്നെ അത് എഴുതി വെക്കാറുണ്ട്. അതത്ര സെക്യൂർ അല്ല. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ATM card നഷ്ടപ്പെട്ടു പോയാൽ കൂടെ അതിന്റെ പിന്നും അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്കിത് എവിടെയെങ്കിലും എഴുതി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത് അഥവാ മറന്നു പോയാൽ തന്നെ പെട്ടെന്ന് റീസെറ്റ് ചെയ്യാൻ പറ്റും. അത് ബാങ്കിൽ പോകാതെയോ അല്ലെങ്കിൽ ATM കൗണ്ടറിൽ പോകാതെ തന്നെ നമ്മുടെ ഫോണിൽ തന്നെ SBIയുടെ യോനോ ആപ്പ് ഉപയോഗിച്ച് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ യോനോ SBI നമുക്ക് ഇന്റർനെറ്റ് ബാങ്കിങ് ലോഗിൻ ഡീറ്റെയിൽ കൊടുത്ത് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് എളുപ്പത്തിനായി MPIN വെച്ച് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ MPIN വെച്ച് ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ യൂസിങ് MPIN ആണ് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാനിപ്പോൾ ലോഗിൻ ചെയ്ത് അത് ഓപ്പൺ ചെയ്ത് വന്നു. നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻ കാണാം. അതിൽ നമുക്ക് കാർഡ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ കാർഡ് ഓപ്പൺ ചെയ്യുമ്പോൾ my debit കാർഡിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് നമ്മുടെ കാർഡ് കാണാൻ പറ്റും. വെർച്വൽ കാർഡുണ്ട്, റിയൽ കാർഡുണ്ട്, നോർമൽ ATM കാർഡും. അപ്പോൾ ഇതിൽ നമ്മൾ നോർമൽ ATM card എടുത്തിട്ട് ഏറ്റവും താഴെ പോകുമ്പോൾ ഒരുപാട് ഓപ്ഷൻ കാണാം. അതിൽ നമുക്ക് set reset ATM PIN card എന്ന് കാണാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് അവിടെ നിന്ന് റീസെറ്റ് ചെയ്യാൻ പറ്റും. പുതിയൊരു പിൻ കാർഡ്, ATM കാർഡിന്റെ ഈ നമ്മുടെ പിൻ നമ്പർ മാറ്റി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു OTP വരുന്നുണ്ട്. അത് നമ്മുടെ ബാങ്ക് രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്കാണ്. ആ നമ്പറിൽ നിന്ന് OTP click ചെയ്ത് നമുക്കവിടുന്ന് പുതിയൊരു പിൻ റീസെറ്റ് ചെയ്യാൻ പറ്റും. Thank you. അപ്പോൾ ഇങ്ങനെയുള്ള കൂടുതൽ അറിവുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക.